നമസ്കാരം, Flash News ലേക്ക് സ്വാഗതം. രാജകുടുംബങ്ങൾക്ക് സർക്കാർ പ്രതിമാസം എത്ര പണം നൽകുന്നുണ്ടെന്ന് അറിയാമോ? സംസ്ഥാനത്ത് രാജകുടുംബങ്ങളിലെ 817 പേർക്ക് പ്രതിമാസം 3,000 രൂപ വീതം സർക്കാർ പെൻഷൻ നൽകുന്നു. മാസം 24.51 ലക്ഷം രൂപയും വർഷം 2.94 കോടി രൂപയുമാണ് ഇതിനായി നീക്കിവെക്കുന്നത്. 1957 മുതൽ ഫാമിലി ആൻഡ് പൊളിറ്റിക്കൽ പെൻഷൻ നൽകുന്നുണ്ട്. തുടക്കത്തിൽ 7.80 രൂപയായിരുന്നു തുക. 1949 ജൂലൈയിൽ തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനങ്ങളുടെ സംയോജനത്തിന് മുൻപ് തന്നെ രാജകുടുംബങ്ങളിൽ നിന്ന് സർക്കാരിലേക്ക് മുതൽക്കൂട്ടായി കിട്ടിയ സ്വത്തുവകകൾക്ക് പകരമായി പെൻഷൻ നൽകി വരുന്നു. ഇത് കൈപ്പറ്റി വന്ന കുടുംബങ്ങൾക്കാണ് ഇപ്പോഴും നൽകുന്നത്. പെൻഷൻ അപേക്ഷകൾ ജില്ലാ കളക്ടർമാർ വിശദമായി പരിശോധിച്ച് റിപ്പോർട്ട് നൽകും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നൽകുന്നത്. 3,000 രൂപയായി ഉയർത്തിയത് 2011-ലാണ്. 2011 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യമുണ്ട്. ഇത് പ്രകാരം 2017 ഒക്ടോബർ 29 വരെ നൽകാനുണ്ടായിരുന്ന 13.47 കോടി രൂപ കൊടുത്തു തീർക്കുകയും ചെയ്തു. വാർഷിക മസ്റ്ററിംഗ് നടക്കാത്ത 74 പേരുടെ പെൻഷൻ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുമുണ്ട്.
സംസ്ഥാനത്ത് ഈ നാട്ടുരാജാക്കന്മാർക്ക് പെൻഷൻ ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? ഒരുപാട് പെൻഷൻ ഇന്ന് സംസ്ഥാനത്തുണ്ട്. സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കീഴിലും അല്ലാതെയൊക്കെ ആയിട്ട് വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അഗതി പെൻഷൻ, അങ്ങനെ നിരവധി പെൻഷനുകൾ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ കേരളത്തെ ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാർക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യം എത്ര പേർക്കറിയാം? സംസ്ഥാനത്ത് 817 പേർക്ക് നാട്ടുരാജാക്കന്മാർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത്. 1957-ലാണ് ഈ പെൻഷൻ സ്കീം ആരംഭിച്ചത്. അന്ന് 7 രൂപ 80 പൈസ ആരംഭിച്ചപ്പോൾ പിണറായി വിജയൻ സർക്കാർ രണ്ടാമത് വന്നതിന് ശേഷം 3,000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്ന എല്ലാ തലത്തിലുമുള്ള പെൻഷൻ സംസ്ഥാനത്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ നാട്ടുരാജാക്കന്മാർക്ക് ഒരു പെൻഷൻ, അതായത് നമ്മളെ ഭരിച്ച രാജാക്കന്മാർക്കും പെൻഷൻ കൊടുക്കുക എന്നുള്ള ഒരു കൗതുകകരമായ ഒരു വസ്തുതയാണ് സംസ്ഥാന സർക്കാർ ഈ വിവരാവകാശ അപേക്ഷ മറുപടിയായിട്ട് നൽകിയേക്കുന്നത്. അപ്പോൾ അതുപോലെ മാത്രമല്ല, ഈ 3,000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഈ സർക്കാർ തന്നെയാണ്. അപ്പോൾ ഇത് ഏകദേശം 14 കോടി രൂപയോളം കുടിശ്ശിക ഉണ്ടായിരുന്ന അത് കൊടുത്തു തീർത്തെന്ന് പറഞ്ഞു. അപ്പോൾ സംസ്ഥാനത്ത് എല്ലാ തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ പെൻഷൻ ഉള്ളതുപോലെ തന്നെ രാജാക്കന്മാർക്കും പെൻഷൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് ഇന്ത്യയിൽ തന്നെ മാറിയതായിട്ടാണ് നമുക്ക് ഈ രേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്.